രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചപ്പോൾ മുതൽ എന്തൊക്കെയാണ് നിങ്ങൾ ഓരോരുത്തരും ഗൂഗിളിൽ തിരഞ്ഞിട്ടുണ്ടാവുക? ഒന്ന് ഓർത്തു നോക്കൂ. എന്നാൽ ഇവിടെ ഗൂഗിൾ സെർച്ചിന് പറയാനുണ്ട് ചില കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാനാകുമ്പോൾ ഗൂഗിൾ സെർച്ചിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടാൽ അതിശയം തോന്നും. എന്നാൽ ഇവിടെ ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫുഡിനെ കുറിച്ചും അവ തയ്യാറാക്കുന്നതിനെക്കുറിച്ചും ഗൂഗിളിൽ തിരയുന്നവർ നിരവധിയാണ്. ഇത്തവണ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ തിരഞ്ഞ ഭക്ഷണങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം ഗൂഗിൾ പുറത്തുവിട്ടിരുന്നു. പരമ്പരാഗത വിഭവങ്ങൾ മുതൽ കോക്ടെയിലുകൾ വരെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പട്ടികയിൽ ആദ്യ പത്തിൽ മലയാളികളുടെ ഇഷ്ടവിഭവവും ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗൂഗിൾ സെർച്ചിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ തിരഞ്ഞ പത്ത് ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടാം. പോൺ സ്റ്റാർ മാർട്ടിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ ഒരു വിഭവമാണ് പോൺ സ്റ്റാർ മാർട്ടിനി. രണ്ടായിരത്തി രണ്ടിൽ ലണ്ടനിലെ ഒരു മിക്സോളജിസ്റ്റും ബാർ ഉടമയുമായ ഡഗ്ഗസ് അങ്ക്രായാണ് പോൺ സ്റ്റാർ മാർട്ടിനി ആദ്യമായി ഉണ്ടാക്കിയത്. ഇന്ന് ലോകത്തെ ഏറ്റവും ജനപ്രിയമായ കോക്ടെയിലാണ് ഇത്. Vanilla vodka Paso, vanilla sugar, passion fruit juice, vanilla, പഞ്ചസാര, ഷാമ്പയിൻ എന്നിവ ചേർത്താണ് പോൺസ്റ്റാർ മാർട്ടിനി തയ്യാറാക്കുന്നത്. രണ്ട്, നമ്മുടെ സ്വന്തം മാങ്ങ അച്ചാർ. ഈ വർഷം ഗൂഗിളിൽ ഏറ്റവും അധികം ഇന്ത്യക്കാർ തിരഞ്ഞ ഭക്ഷണങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ സ്വന്തം മാങ്ങ അച്ചാറാണ്. ഇന്ത്യൻ ഭക്ഷണങ്ങളിൽ അച്ചാറുകൾക്കൊരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. രുചികരമായ മാങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞത്. മൂന്ന്, ധനിയ പഞ്ചിരി. ഒരു പരമ്പരാഗത ഇന്ത്യൻ മധുര പലഹാരമാണ് ധനിയ പഞ്ചിരി. കൃഷ്ണ ജന്മാഷ്ടമിക്ക് പ്രസാദമായാണ് ഇത് സാധാരണ ഉണ്ടാക്കാറുള്ളത്. വറുത്ത മല്ലി, അണ്ടിപ്പരിപ്പ്, ഡ്രൈ ഫ്രൂട്ട്സ്, വിത്തുകൾ, തേങ്ങ, നെയ്യ് തുടങ്ങിയ പോഷക സമൃദ്ധമായ ചേരുവകൾ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഉഗാദി പച്ചടി. ഈ പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ളത് ദക്ഷിണേന്ത്യൻ വിഭവമായ ഉഗാദി പച്ചടിയാണ്. തെലുങ്ക് പുതുവർഷ ദിനത്തിൽ തയ്യാറാക്കുന്ന ഒരു പരമ്പരാഗത വിഭവമാണ് ഉഗാദി പച്ചടി. പച്ചമാങ്ങ, പുളി, ശർക്കര, ഉപ്പ്, പച്ചമുളക്, വേപ്പില, വെള്ളം എന്നിവയാണ് ഇതുണ്ടാക്കാനായി ആവശ്യമായ ചേരുവകൾ. വ്യത്യസ്ത രുചികളുടെ മിശ്രിതമായ ഉഗാദി പച്ചടി ആന്ധ്രാപ്രദേശിലെയും തെലങ്കാനയിലെയും ജനപ്രിയ പാനീയമാണ്. അഞ്ച്, ചർണമൃത്. ചർണമൃതമാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തിരഞ്ഞ മറ്റൊരു ഭക്ഷണം. പാൽ, തൈര്, തേൻ, പഞ്ചസാര, നെയ്യ് എന്നിവയാണ് ഇതുണ്ടാക്കാൻ പ്രധാനമായും വേണ്ട ചേരുവകൾ. പഞ്ചാമൃതമെന്നും ഇതിനെ വിളിക്കാറുണ്ട്. തുളസി, കുങ്കുമം, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയും ഇതിൽ ചേർക്കാറുണ്ട്. ഹിന്ദു ആചാരങ്ങളിൽ പ്രസാദമായും ചർണമൃത് നൽകാറുണ്ട്. ആത്മാവിനെ ശുദ്ധീകരിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും നല്ല വികാരങ്ങൾ ഉണർത്താനും ചർണമൃത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് ചിലരുടെ വിശ്വാസം. യമ ദത്തശി. ഏറ്റവും അധികം ആളുകൾ തിരഞ്ഞ റെസിപ്പികളിൽ ഒന്നാണ് യമ ദത്തശി. ചീസ് പ്രധാന ചേരുവയായ ദദശി ഒരു ഭൂട്ടാനീസ് വിഭവമാണ്. ചോറിനൊപ്പമാണ് ഇത് വിളമ്പുന്നത്. ചീസ്, പച്ചമുളക്, സവാള, ഓയിൽ, വെളുത്തുള്ളി എന്നിവയാണ് ഈ വിഭവം തയ്യാറാക്കാൻ ആവശ്യമായ ചേരുവകൾ. ഭൂട്ടാനീസ് ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു വിഭവമാണ് യമ ദത്തശി.
Flat white. Flat white ആണ് ഈ ലിസ്റ്റിൽ അടുത്തതായുള്ളത്. ലോകത്തുടനീളം ഏറെ ആരാധകരുള്ള എസ്പ്രസോ കോഫിയാണ് ഫ്ലാറ്റ് വൈറ്റ്. എസ്പ്രസോയും ആവിയിൽ തിളപ്പിച്ച പാലും ചേർത്താണ് ഈ കോഫി ഉണ്ടാക്കുന്നത്. ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലുമാണ് ഇത് ഉത്ഭവിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കഞ്ചി. ഉത്തരേന്ത്യൻ പ്രോബയോട്ടിക് പാനീയമാണ് കഞ്ചി. ഹോളി ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പാനീയമാണിത്. വെള്ളം, ക്യാരറ്റ്, ബീട്രൂട്ട്, കടുക്, ഹീങ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ആന്റി ഓക്സിഡന്റുകൾ, പ്രോബയോട്ടിക്സുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ കഞ്ചി ദഹനത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പോഷക ഗുണങ്ങളേറെയുള്ള ഈ പാനീയം രുചിയുടെ കാര്യത്തിലും വളരെ മുന്നിലാണ്. അടുത്തത് ശങ്കർപാലി. ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കുന്ന ഒരു ക്രിസ്പി ലഘു ഭക്ഷണമാണ് ശങ്കർപാലി. മധുരം, എരിവ്, പുളി എന്നിവയുടെ ഒരു സമ്മിശ്ര രുചിയുള്ള ഒരു പലഹാരമാണിത്. ലക്തോ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. അടുത്തത് ചമ്മന്തിപ്പൊടി. ദക്ഷിണേന്ത്യക്കാരുടെ ഇഷ്ടവിഭവമാണ് ചമ്മന്തിപ്പൊടി, പ്രത്യേകിച്ച് മലയാളികളുടെ. സാധാരണ ചമ്മന്തികളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ നാൾ കേടാകാതെ ഉപയോഗിക്കാനാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തേങ്ങയാണിതിലെ പ്രധാന ചേരുവ. മാത്രമല്ല, ഗൂഗിൾ എയർ ഇൻ സെർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തിന്റെ താല്പര്യത്തിലും മുൻഗണനകളും പ്രതിഫലിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന തിരയൽ പദങ്ങളിൽ ഫുഡിന്റെ മാത്രമാണ് ഇത്. ഇനിയും നിരവധിയാണ് ഗൂഗിൾ സെർച്ചിൽ ഉള്ളത്.